ഹായ് കൂട്ടുകാരെ, Shiju's ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ ഇന്ന് 8ാമത്തെ വിവാഹ വാർഷികമാണ്, wedding anniversary.
വെഡിങ്ങിന്
അപ്പം ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളുടെ 8ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന അത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങളത് തുടർന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി പേര് ഇന്ന് രാവിലെ തൊട്ട് ആശംസകളൊക്കെ അറിയിക്കുകയും എല്ലാം ചെയ്ത് ഇന്ന് ഇച്ചിരി തിരക്കായിരുന്നു.
ഇപ്പൊ ഞങ്ങൾ
അപ്പം തിരിച്ച് മറുപടി എല്ലാവർക്കും കൊടുക്കുന്നതാണ്.
അമ്പലത്തിൽ പോവാ
ആദ്യം തന്നെ രാവിലെ അമ്പലത്തിൽ പോവുകയാണ്. താമസിച്ചു പോയി അമ്പലത്തിൽ പോകണം, രാവിലെ പോകേണ്ടതായിരുന്നു, താമസിച്ചു പോയി.
പോയി.
അപ്പം ഒന്ന് അമ്പലത്തിലൊക്കെ പോയി വന്ന് അപ്പോൾ ഒരു ചെറിയ കേക്ക് മുറിയും, അപ്പം
ബാക്കി ചെറിയ പായസം വെപ്പും ചെറിയ
അങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഒരു ആഘോഷം. അപ്പം കൂട്ടുകാരും തയ്യാറല്ലേ?
നേരെ
അപ്പം നമുക്ക് ഒന്ന് അമ്പലത്തിൽ പോയേക്കാം, എന്നിട്ട് അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം.
പോയിട്ട് വരാം. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ അമ്പലത്തിൽ പോവാ. ഇതെന്റെ പുതിയ ഉടുപ്പ്,
wedding anniversary ആയിട്ട് മേടിച്ചു കൊടുത്ത.
കൊടുത്ത ഉടുപ്പ്.
അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
അമ്പലത്തിൽ പോയിട്ട് വരാം.
ദേ നമ്മുടെ അമ്മ ദേ ശരണ്യക്ക് ഹെൽമെറ്റൊക്കെ എടുത്ത് കൊടുത്ത്.
രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയിട്ട് സുഖമായിട്ട് വരിക.
ആഹാ, ശരി ശരി. അപ്പം വന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം.
ബാക്കി വീഡിയോ കാണാം.
അങ്ങനെ ഒരാൾ ദേ നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിലേക്കുള്ള ദേവിക്കുള്ള പട്ടും റോസാപ്പൂവൊക്കെ ഇട്ട് വന്നതാണല്ലേ.
പട്ടും ആണ്
അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പം ഇനി ഒന്ന് ഈ പട്ടൊക്കെ ഒന്ന് ദേവിക്ക് സമർപ്പിച്ചിട്ട് നമുക്ക് വരാം.
ദേവിക്ക് കൊടുത്തിട്ട് വരാം.
നമ്മുടെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രമാണ്. എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വരും. കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ കണിച്ചുകുളങ്ങര അമ്മേനെയൊക്കെ തൊഴുത് അതുപോലെ തന്നെ അവിടെ നിന്നൊരു ഭാഗ്യമുണ്ടായി, അതും കൂട്ടുകാരെയൊക്കെ കാണിച്ചു തരാം.
അതെ, കണ്ട്
ദേ
അവിടുന്ന് ഒരു കലണ്ടറും തന്നു, ഒരു ഡയറിയും തന്നു.
ഒന്ന് അപ്പം അങ്ങനെ കണ്ട, അതൊരു ഞങ്ങൾക്കൊരു വലിയൊരു സന്തോഷമായി.
ഞങ്ങൾക്ക് സന്തോഷമായി.
ഇന്ന് wedding anniversary ആയിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കണിച്ചുകുളങ്ങര അമ്മയുടെ ഒരു പുസ്തകവും അല്ല ഒരു ഡയറിയും ഇതെല്ലാം കിട്ടി.
ഒരു ഒരു ഡയറി
അപ്പോൾ അമ്മയുടെ വക ഞങ്ങൾക്കൊരു wedding anniversary എന്ന് തന്നെ പറയാം, ഗിഫ്റ്റായിട്ട് തന്നെ തന്നു.
ശരി പറയാം.
നോട്ടീസ് കൊടുക്കണം മോൾക്ക്.
അതെ, പിന്നെ
ആ, ഈ വർഷത്തെ 2020 ഒരു കലണ്ടർ കൊടുക്കുന്നു.
പിന്നെ diary.
ഒരു ജീവിത കഥ എഴുതാനായിട്ട് നിങ്ങൾക്ക് ഡയറി ഇരിക്കട്ടെ.
ഡയറി
Thank you.
എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ അമ്മയുടെ.
ഒരു ഒരു
എപ്പോഴും വരണം, ഉത്സവത്തിനൊക്കെ വരണം കേട്ടാ. എല്ലാ അനുഗ്രഹം കുടുംബത്തൊക്കെ എല്ലാ ഐശ്വര്യം ഉണ്ടാവും. എല്ലാ സന്താന പരമ്പരകളൊക്കെ എല്ലാം ഉണ്ടാവട്ടെ. അമ്മയുടെ അനുഗ്രഹത്തെ എല്ലാ ഐശ്വര്യപ്രദമാവട്ടെ കേട്ടാ.
ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ഓക്കെ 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 ഓക്കെ,
ഞാൻ ദേവിയുടെ അനുഗ്രഹം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉത്സവത്തിന് വരണം കേട്ടാ, കൃത്യമായിട്ട് വരണം.
തീർച്ചയായിട്ടും.
നമ്മുടെ ചടങ്ങ് ജനുവരി 27-നാണ് കൊടികേറുന്നത്.
അതെ അതെ
അത് 7:45-നും 8:15-നും ഇടയ്ക്കാണ്.
അതെ അതെ.
പിന്നെ ഫെബ്രുവരി 16-ാം തീയതി ഉത്സവം കഴിയും.
16-ാം തീയതിയാണ്.
അപ്പം എല്ലാ ചടങ്ങുകൾക്കൊക്കെ വരണം. അത്
അതെ,
നല്ല ഗംഭീരം ഗംഭീരം പരിപാടികളൊക്കെയാണ്. മഹനീയമായി നടക്കുന്ന ഓരോ ചടങ്ങുകളുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ചിക്കര കുട്ടികൾക്കൊക്കെ കൂടുതൽ കൂടുതൽ ആത്മീയതയിലേക്ക് വരുന്ന രീതിയിലുള്ള ഉത്സവമാണ് ഇത്തവണ വരുന്നത്.
ആ
എല്ലാ ചിക്കര കുട്ടികൾക്കും വൈകുന്നേരം 5 മണി തൊട്ട് 7 മണി വരെ ഇത് മുൻകാലങ്ങളിലില്ലാത്ത മാതിരിയുള്ള നല്ല ആത്മീയ കാര്യങ്ങൾ അവരുടെ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കാനും കാണാനും ഒക്കെ വരണം. കാരണം ഈ ചിക്കര വഴിപാട് കഴിഞ്ഞു പോകുമ്പോൾ അവർ വീടുകളിൽ ചെന്നാൽ ശരിക്കും ഒരു ഭക്തിയുള്ളവരായിരിക്കണം, നാമജപം ജപിക്കുന്നവരായിരിക്കണം, അച്ഛനോടും അമ്മയൊക്കെ സ്നേഹമുള്ളവരായിരിക്കണം.
തീർച്ചയായിട്ടും.
പിന്നെ സഹജീവികളോട് വാക്ശുദ്ധി, മനഃശുദ്ധി, സ്വഭാവശുദ്ധിയൊക്കെ ഉള്ളവരാക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വലിയൊരു ചടങ്ങ് തന്നെ ചിക്കരയുടെ മുൻകൂട്ടി കാണുന്നത്. അപ്പോൾ അതിലൊക്കെ ഭാഗവാക്കാകാൻ നിങ്ങൾ കുടുംബസമേതം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊള്ളു.
അതെ.
സന്തോഷം, നമസ്തേ.
അപ്പോൾ ശരിയാണ്, നമ്മുടെ കണിച്ചുകുളങ്ങര അമ്മയുടെ മണ്ണിലേക്ക് ഉത്സവത്തിന് നമ്മുടെ കൂട്ടുകാരെ എല്ലാവരെയും ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു, ഞാനും ക്ഷണിച്ചിരിക്കുന്നു എല്ലാവരെയും കേട്ടോ.
അതെ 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 അതെ, എല്ലാവരെയും.
നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ക്ഷേത്രത്തിലേക്ക് നേരത്തെ തന്നെ അഡ്വാൻസ് ആയിട്ട് ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എത്തിച്ചേരണം എല്ലാവരും.
ശരി ശരി. കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വീട്ടിൽ വന്ന് അത് കഴിഞ്ഞപ്പോൾ ആണ് നമ്മുടെ ബിനു ചേട്ടൻ, നമ്മുടെ ബിനു വർഗീസ് എന്ന് പറയുന്ന ബിനു ചേട്ടൻ നമുക്ക് അന്ന് കേക്കൊക്കെ മേടിച്ച് തന്നില്ല ഞാൻ. ആ ബിനു ചേട്ടൻ ഞങ്ങൾക്ക്
പൈസ അയച്ചത്
wedding anniversary ആയിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഡ്രസ്സ് ഇടെന്നും പറഞ്ഞ് പൈസ അയച്ചു തന്നു. അപ്പോൾ ശരണ്യ പറഞ്ഞ്, ഒത്തിരി ഡ്രസ്സ് നമുക്കുണ്ടല്ലോ, എന്നാൽ നമുക്കതിന് എന്തെങ്കിലും പാത്ര ഐറ്റം മേടിക്കാമെന്നും പറഞ്ഞ്.
പാത്രം
അപ്പോൾ ശരണ്യ കുക്കിങ് തന്നെയാണല്ലോ, അപ്പോൾ പാത്ര ഐറ്റം തന്നെ മേടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മുഹമ്മ ഒരു കടയിലായിട്ട് വന്നു. അപ്പോൾ ശരണ്യ എന്താണ് മേടിക്കുന്നതെന്ന് കൂട്ടുകാരായ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരുന്നതാണ്.
കാണിച്ചു
ശരണ്യ, ശരണ്യ എന്താണ് ഉദ്ദേശിക്കുന്നത്?
എന്തോ ഞാനൊരു ഇഡലി പാത്രം മേടിച്ചു, പിന്നെ ഒരു പ്ലേറ്റ്
ഇഡ്ഡലി പാത്രം എടുത്ത് പാത്രം സെലക്ട് ചെയ്ത് വന്നപ്പോഴേ ഇഡ്ഡലി പാത്രവും പിന്നെ ഈ പ്ലേറ്റും അല്ലേ ഫസ്തി.
എടുത്തു. ചെന്ന് പ്ലേറ്റ് ആ
അപ്പം ഇത് മതിയാ?
ഇത് മതി, വേണ്ട മതി.
വേറെ വല്ലതും വേണോ? മതി. അപ്പം ചെറിയൊരു ഐറ്റംസ് മേടിക്കുന്നു.
അയച്ചു
കൂട്ടുകാരെ, അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ശരണ്യ അച്ഛനെയും അമ്മേനെയും ഞങ്ങൾ മേടിച്ച ഐറ്റംസ് കാണിക്ക.
ഐറ്റം കാണിച്ചു കൊടുക്കാം.
അമ്പലത്തിൽ പോയ വിശേഷമൊക്കെ പറ.
അമ്മ ഈ അമ്പലത്തിൽ പോയത് തന്നെയല്ല, നമ്മുടെ ബിനു ചേട്ടൻ നമുക്ക് കേക്കൊക്കെ അന്ന് മേടിച്ച് തന്നില്ലേ, ആ ബിനു ചേട്ടൻ ഞങ്ങൾക്ക്
ആ ആ മേടിച്ചു തന്നെ.
കുറച്ച് പൈസ ഇട്ട് തന്നു.
കുറച്ച് പൈസ തന്നു.
ആ
ഇന്ന പോലെ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ മേടിയില്ലെന്നും പറഞ്ഞാണ് ഇട്ട് തന്നത്. പക്ഷേ നമുക്ക് ഡ്രസ്സൊക്കെ മേടിച്ചായിരുന്നു.
മേടിച്ചു.
അപ്പം ഇപ്പം ശരണ്യ ഇട്ടിരിക്കുന്നതും പുതിയ ഡ്രസ്സാണ്.
പുതിയതാ.
അതെ അതെ
അപ്പം അത് കാരണം ഞങ്ങൾ ബിനുചേട്ടനോട് പറഞ്ഞ് ഞങ്ങൾ ഈ പൈസയ്ക്ക് എന്തെങ്കിലും വീട്ടിലേക്ക് ഉപകരിക്കുന്ന ഐറ്റം മേടിക്കാം. അപ്പം അതെന്നും കാണുമ്പോൾ നമുക്ക് ബിനുചേട്ടൻ മേടിച്ച് തന്നതാണെന്നുള്ള
അതെ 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 എന്നും നമുക്കൊരു
ആ നമുക്ക് ഓർമ്മ വരും.
അതെ.
ആ
അപ്പം അങ്ങനെ തീരും.
ഇപ്പൊ ഒരു ഈ ഉടുപ്പാണെങ്കിൽ അപ്പോൾ
6 മാസമായാലും ഒരു വർഷം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ തീരുമാനിച്ച് അപ്പൊ അതെ
ഒരു തീരുമാനം എടുത്ത് നമുക്ക് എപ്പോഴും ഞാൻ പാചകമല്ല ചെയ്യുന്നേ.
അതെ.
അപ്പൊ പാചകത്തിനുള്ള സാധനം തന്നെ ഞാൻ മേടിച്ചു.
സാധനം തന്നെ മേടിച്ചേ. അപ്പൊ അത് അച്ഛനെ അമ്മേനെയും നമ്മുടെ കൂട്ടുകാരെ ഒന്നുകൂടി കാണിച്ചേക്കാം. കൂട്ടുകാരെ ഞാൻ മേടിക്കുന്നതൊക്കെ കാണിച്ചു.
അപ്പൊ നെറ്റല്ലേ?
അമ്മ ആഗ്രഹിച്ചിരുന്ന ഒരൈറ്റം അല്ലേ?
ആ ഇഡലി പാത്രം.
അല്ലേ?
ആ, ആവശ്യമായിരുന്നു.
ആ, ആവശ്യമുള്ള
ആവശ്യമായി.
നീ വേഗം സാധനം കണ്ട
സാധനം.
പിന്നെ അത് അച്ഛൻ പൊട്ടിക്കട്ടെ, അത് അച്ഛൻ്റെ കയ്യിലായിട്ട് കൊടുക്കുക.
ആ ആ ഇതല്ലേ.
ഇഡലി പാത്രം അമ്മക്ക് കൊടുത്തു.
കൊള്ളാം കേട്ടോ.
ആ പിന്നെ കൂട്ടുകാരെ, ഇവിടെ ഒരു സൗണ്ട് വ്യത്യാസം, റോഡ് പണി നടക്കുകയാണ്.
നമ്മളെ കാണാൻ ഇവിടെ
ആ ദേ കണ്ട,
ആ പ്ലേറ്റ് മേടിച്ച്. ആ അത് കൊള്ളാം കേട്ടാ. ആ ഒന്ന്.
6 പൈ
6 പ്ലേറ്റും മേടിച്ചിട്ടുണ്ട്.
ആ കൊള്ളാം കേട്ടാ.
ആ, കൊള്ളാം കേട്ടോ, നല്ല ഇഡലി പാത്രം.
ആ അമ്മ പ്ലേറ്റ് കണ്ട അമ്മ?
വെറുതെ നമ്മൾ ഉടുപ്പ്
ആ ആ പറ്റുന്നുണ്ട്.
ദേ കണ്ട, വസ്തിയാണ് കേട്ടാ, വസ്തിയാണ്.
ഓക്കെ. ആ വസ്തി വസ്തി വസ്തിയാണ് കേട്ടാ, ഇത് വസ്തിയാണ്.
നമുക്ക് ഇത് അല്ലേ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം,
ആണ്.
അതെ അതെ, അത് കൊള്ളാം കൊള്ളാം
പൊട്ടിപ്പോകാതെ.
ഉടുപ്പാകുമ്പോ പെട്ടെന്ന്
കേട്ടാ.
കൊള്ളാം കേട്ടോ.
ഏതായാലും ആ
കീറിപ്പോവും.
എന്താണ് ശരണ്യ?
ഉടുപ്പാകുമ്പോ പെട്ടെന്ന് കീറിപ്പോവും.
അതെ അതെ,
കീറിപ്പോവും.
അതെ
അതിൽ നല്ലത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമല്ല നല്ലത്.
ഇത് കുറേ കാലങ്ങൾ അങ്ങനെ നമുക്ക് യൂസ് പറ്റും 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 നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ. അപ്പം ബിനുചേട്ടനെയും കുടുംബത്തിനെയും ഞങ്ങളുടെ എല്ലാവിധ
ആ, എല്ലാവിധ.
എല്ലാവിധ നേരുന്നു.
ആശംസകളും. നമ്മുടെ കൂട്ടുകാരെല്ലാവരും ബിനുചേട്ടനും കുടുംബത്തിനും ഒക്കെ വേണ്ടി ഒന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചേക്കണം.
പ്രാർത്ഥിക്കണം.
അതെ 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 അതെ
അതെ, ഞങ്ങൾക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് ഒത്തിരി പേര് ഫോണിലൂടെ വിളിച്ചു, കമൻറ്റിലൂടെ അല്ലേ?
ബിനുവിൻ്റെ അമ്മക്ക് ശരണ്യനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
നമ്മൾ ഭയങ്കര
അപ്പം കൂട്ടുകാരെ ഇപ്പം ഇത് തന്ന അവരെ മാത്രമല്ല കേട്ടോ, നമ്മുടെ
അതെ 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 അതെ
എല്ലാ
വീഡിയോ കാണുന്ന എല്ലാവരെയും ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം
എല്ലാവരോടും എല്ലാവരോടും
അതെ അതെ
പ്രാർത്ഥിക്കണം.
അതെ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു
അതെ അതെ
എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും.
എല്ലാവർക്കും
നമ്മുടെ കൂട്ടുകാരെ എല്ലാവരെയും നമ്മൾ ഒരുപോലെയാണ് കാണുന്നത് കേട്ടാ.
നമ്മളെ ഒരുപോലെ കാണുന്നു.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു മമ്മ തന്നെ വിളിച്ചു, വേറൊരു മമ്മ വിളിച്ചേച്ചും പറഞ്ഞു, മോനെ എനിക്ക് തരാനൊന്നുമില്ല, എനിക്ക് തരാൻ സ്നേഹം മാത്രമേ ഉള്ളൂ.
ഏറ്റവും വലുതല്ലേ,
ഞാൻ പറഞ്ഞു ഏറ്റവും കാരണം സ്നേഹം നിങ്ങളുടെ മനസ്സിൽ നമുക്കൊരിടം തന്നെങ്കിൽ അതാണ് ഏറ്റവും വലുത്.
അത് മതി നമുക്ക്. അതാണ് ഏറ്റവും വലുത്.
ഏറ്റവും വലുത് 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 ആ ഒരു മനസ്സാ
അപ്പം അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്.
അതെ അതെ,
സ്നേഹം കൊണ്ട് ചിലർ തരുന്നു, ചിലർക്ക് എല്ലാവർക്കും നമുക്ക് അതുപോലെയൊന്നും തരാനായിട്ട് സാധിക്കത്തില്ല.
നിറവേറ്റാൻ
അപ്പം ഞങ്ങളെല്ലാവരെയും ഒരേ കണ്ണുകൊണ്ടാണ് കാണുന്നത്, ഒരേ മനസ്സ്.
സാധിക്കല.
മനസ്സുകൊണ്ടാണ് കാണുന്നത്.
മനസ്സുകൊണ്ടാണ് ഞങ്ങളെ സ്നേഹിക്കുന്നത്.
അപ്പം അങ്ങനെയൊന്നും ആരും ചിന്തിക്കാതെ, അതുകൊണ്ട് ഞങ്ങളെ വിളിക്കാതെ ഒന്നും ഇരിക്കരുത്.
ആരും ചിന്തിക്കരുത്, ഇരിക്കരുത്. എല്ലാരും ഞങ്ങളെ
വിളിച്ചാൽ ഞങ്ങൾ ഫോണെടുക്കും.
എല്ലാരും പിന്നെ ഞങ്ങളുടെ വീട് എല്ലാരും കാണണം.
സ്നേഹിക്കണം.
അതെ, ഞങ്ങളുടെ വീഡിയോ കാണുന്നു, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലുത്.
ഏറ്റവും വലുത്.
അതെ അതെ
അതെ അതെ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ wedding anniversary ആയിട്ട് അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന എന്തും നമ്മൾ കൂട്ടുകാർ കാണിക്കും, പങ്കുവയ്ക്കും.
അതെ അതെ, അതിനകത്ത് നമ്മൾ മാറ്റി വെക്കേണ്ട കാര്യമില്ല ആര്.
നമ്മളൊരു കുടുംബം പോലെയാണല്ലോ.
അതെ അതെ അതെ.
അതെ. അപ്പം അതൊക്കെയാണ്.
അപ്പൊ നമ്മുടെ അല്ല,
അപ്പം ഇനി കേക്ക് മേടിച്ചിട്ടുണ്ട് അച്ഛാ. കേക്ക് നമുക്ക് മുറിക്കണം. നമ്മുടെ അച്ചുക്കുട്ടിയും കണ്ണനും ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് മുറിക്കണം.
അതെ അതെ,
പിന്നെ എന്നാക്കെയാണ് അമ്മ ഇന്ന് wedding anniversary ആയിട്ട് അമ്മ എന്നാണ് ഞങ്ങൾക്ക് വെച്ച് തരുന്ന?
ഇന്ന് പായസം വെക്കണുണ്ട്, സേമിയ പായസം വെക്കണുണ്ട്,
വെക്കുന്നുണ്ട്. അത് നമ്മുടെ
ബിരിയാണി ബിരിയാണി വെക്കുന്നുണ്ട്.
ബിരിയാണി ബിരിയാണി വെക്കുന്നുണ്ട്.
ബിരിയാണി വെക്കുന്നു. അത് നമ്മുടെ മമ്മ പറഞ്ഞായിരുന്നല്ലോ, പാത്രം
ആ,
അതെ അതെ
മേടിച്ച് തന്നേച്ചും പായസവും
ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞ് പായസവും
പായസം വെക്കണം.
ബിരിയാണിയും
അതെ അതെ അതെ.
വെക്കണമെന്ന് പറഞ്ഞ് അത് രണ്ടും വെക്കുന്നുണ്ട്.
വെക്കണമെന്ന്. അതെ, നമ്മുടെ മമ്മ പാത്രം അതിനു വേണ്ടി പ്രത്യേകം നമുക്ക് തന്നതാ.
പ്രത്യേകിച്ച് തന്നതാണ്.
അയച്ചു തരിക.
അപ്പൊ നമ്മുടെ ബാക്കി വീട്ടിലേക്ക് പോകാം.
കൂട്ടുകാരെ, അങ്ങനെ അതെ വീണ്ടും പതിവ് പോലെ ശരണ്യ.
എനിക്ക് പതിവ് പോലെ എന്നും ചിക്കൻ കഴുകി, ദേ പതിവ് പോലെ അച്ഛന് സവോള.
അതെ, അപ്പം ഇന്ന് wedding anniversary ആയിട്ട് ഇന്ന് ഇവിടെ എന്നാണ് ചിക്കൻ
സവാള സവാള.
ചിക്കൻ ബിരിയാണി.
ബിരിയാണി എന്നൊക്കെ പറയാം. ഞങ്ങളുടെ ഒരു തല്ലിക്കൂട്ട് അല്ലേ?
ആണ്.
ഫ്രൈഡ് റൈസ് ഒന്നും പറയാം അല്ലേ?
നമ്മക്കറിയാവുന്ന പോലെ നമ്മൾ വെക്കും.
അതെ. അപ്പൊ അങ്ങനെ അതെ അച്ഛൻ പതിവ് പോലെ സവോള അരിഞ്ഞോണ്ടിരിക്കുന്നു.
ഞാൻ പതിവ് പോലെ അരി അടുപ്പായിട്ടുണ്ട്
അല്ലെങ്കിൽ പണി തീരത്തില്ല പണി.
അരിയല്ലേ? എന്നാ അരിയാണ്?
ബിരിയാണി അരി, ബിരിയാണി അരി അടുപ്പായിട്ട് തിളച്ചോണ്ടിരിക്കണേ.
ബിരിയാണി അരി അടപ്പിലിട്ട് അമ്മ വേറെ എന്തൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
പിന്നെ ദേ അരി വെച്ച് ചോറ് വേണ്ടവർക്ക് അരി വെച്ച് അടച്ചിട്ടിട്ടുണ്ട്.
ആഹാ.
ഇനി മസാല പൊടിക്കാം.
അപ്പൊ ശരണ്യ, ചിക്കൻ എങ്ങനെയുണ്ട്?
എന്തോ
നല്ലതാണോ?
ചിക്കൻ നല്ല പക്ക നല്ല വൃത്തിയാ.
അടിപൊളി ചിക്കനാണ്. ആഹാ. അപ്പൊ എന്നാ നിങ്ങൾ എല്ലാവരുടെയും പണി നടക്കട്ടെ കേട്ടാ കൂട്ടുകാരെ.
അല്ല അല്ല, ചെയ്യാൻ പറ്റില്ല പണി.
ഞാനാ
ആ wedding anniversary അങ്ങനെ കേറിയിരിക്കുവാണോ?
ഞാനും പണി ചെയ്യണല്ലേ?
ആ പിന്നെ ഇപ്പൊ ഞങ്ങള് മൂന്നുപേരെ തീരുന്നുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യണം. പിന്നെ ഞാൻ ചെയ്യണ.
ഇതേ ഞാൻ ദേ വന്ന് ഈ ഉടുപ്പൊന്ന് മാറിയിടുക, അടുത്ത ഉടുപ്പിടുക, ദേ വരുന്നു.
വാ വാ മകനെ. ആ മകനെ ഇങ്ങോട്ട് വാ.
അന്നെ അങ്ങോട്ട്
ആ മകനെ.
അപ്പം നമുക്ക്
വാ,
ആ
ഒന്നിച്ചങ്ങോട്ട് ചെയ്തേക്കാം. അപ്പൊ കൂട്ടുകാരെ ഇതെല്ലാം ചെയ്തിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
എന്നിട്ട്
അച്ഛനും ശരണ്യയും കൂടി നമ്മുടെ ബിരിയാണി റൈസൊക്കെ കൊട്ടേ കോരി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ശരണ്യ?
നീ നിർത്തിയിടുവാ.
ആ ശരി ശരി.
ആ
അത് ഇട്ടിട്ട് ചോറാത്ത ഇതിനകത്ത് ചോറിന്റെ കൂടെ ഇതിന്റെ
അപ്പൊ കൂട്ടുകാരെ നമ്മുടെ അമ്മയുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്.
റെഡിയായി, ചിക്കൻ കറി
ഇത്
ഇടക്കറി.
റെഡിയായി.
കണ്ട കൂട്ടുകാരെ, നല്ല അടിപൊളി ചിക്കൻ കറിയാണ് അമ്മ വെച്ചിരിക്കുന്നത്. ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കാണിച്ച നമ്മുടെ ഐറ്റംസ് കണ്ടാ, സൂപ്പർ ചിക്കൻ കറിയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്നാൽ ഉടനെ നമുക്ക് ബിരിയാണി കഴിക്കാം.
ബിരിയാണി കഴിക്കാം, ബിരിയാണി കഴിക്കാം.
അങ്ങനെ വിളിക്കും നമ്മളെ കൂട്ടുകാരെ എല്ലാരും വിളിക്കും.
എല്ലാവരും കൂടി വന്ന
അല്ല, ഇപ്പൊ ഇന്നൊരു ദിവസം ദൂരെയുള്ളവരെല്ലാവരും എത്തിയാലല്ല, അപ്പൊ അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
വന്നിട്ട് എല്ലാവരും വരികയല്ലേ. അതെ.
ഞാൻ എന്റെ പറഞ്ഞു.
അപ്പൊ അതെ, ശരണ്യ,
പിന്നെ
എന്തോ
അച്ഛനും മകളും കൂടി എന്നാണ് ചെയ്യാൻ പോണത്?
ബിരിയാണി ഇല്ല
നമ്മുടെ മമ്മ തന്ന പാത്രം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതിൽ ബിരിയാണി സെറ്റ് ചെയ്യുകയാണ് അല്ലേ?
നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാൻ പോകും.
ആണ് ആണ്
ഇവിടെ വെക്കണം, ഇവിടെ വെക്കണം.
അപ്പൊ നമ്മുടെ പൈനാപ്പിളൊക്കെയാണല്ലേ അരിഞ്ഞു
ഇങ്ങനെ വെച്ച്.
അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
വെച്ചിരിക്കുന്നത്?
സവോള
പൈനാപ്പിളും ചെറിയ
മുപ്പിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം മുപ്പിച്ച്. അപ്പൊ നമുക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം.
ആ തന്നെയാ.
എന്തോ
അച്ഛനും മകളും കൂടി ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്താ?
സെറ്റാക്കി കൂട്ടുകാരെ.
ആ ശരി ശരി ശരി.
എന്ത് കാണിച്ചേ? ആഹാ, അടിപൊളി ബിരിയാണിയാണല്ലോ,
ശരണേ ശരണേ,
എന്തോ എന്തോ
സൂപ്പർ.
ഇല്ല സ്മെല്ല് വല്ലതും വരുന്നുണ്ടോ?
നല്ല മണം വരുന്നുണ്ട് കൂട്ടുകാരെ. പോരെ, നമുക്ക് കഴിച്ചേക്കാം.
ആ അപ്പൊ നമുക്ക് കഴിക്കാൻ തന്നെയല്ലേ, നമുക്കിനി കേക്കും മുറിക്കണ്ടേ?
കേക്ക് മുറിക്കാറുണ്ട് കൂട്ടുകാരെ.
അതെ അതെ.
വെക്കാറുണ്ട്, പണി കിടക്കുന്നതേ
പണി
ആ പായസം
ഉള്ളു.
കിടപ്പുണ്ട്, പണി കിടപ്പുണ്ടെന്ന്.
ഉണ്ടല്ലോ.
പായസമുണ്ട്, സേമിയ.
ആ അപ്പം നമുക്ക് എല്ലാ വീഡിയോയും കൂടി ആകുമ്പോൾ വലിയൊരു വീഡിയോയാകും. അപ്പം നമുക്ക് കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല.
അപ്പൊ ഇല്ല,
അപ്പം ഇനി പായസം വെക്കുന്നതും കേക്ക് മുറിക്കുന്നതും കാണിക്കാം.
കേക്ക് മുറിക്കുന്നത് മാത്രം.
ശരി. അങ്ങനെ ദേ നമ്മുടെ wedding anniversary ആയിട്ട് നമ്മുടെ അക്ക വന്നിട്ടുണ്ട്, അച്ചിക്കുട്ടി വന്നിട്ടുണ്ട്, സോജുവണ്ണൻ വന്നിട്ടുണ്ട്, നമ്മുടെ കണ്ണപ്പൻ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കുക, ഇനി അത് കഴിഞ്ഞ് കേക്ക് മുറിക്കുക, പിന്നെ എന്നാണമ്മ?
പിന്നെ പായസം.
ആ പായസം. അപ്പം അങ്ങനെ ഇന്ന് നല്ലൊരു ദിവസം തന്നെയായിരുന്നു. അതെ, അപ്പം ബാക്കി വീഡിയോയൊക്കെ കാണിച്ചു തരാം.
വൈകുന്നേരം പായസം വെക്കും.
അങ്ങനെ അതെ നമ്മുടെ കണ്ണപ്പൻ ദേ നമുക്ക് കേക്ക് മുറിക്കാനായിട്ട് അതുക്ക് മുമ്പ് നമ്മുടെ ഇതൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ട. എല്ലാ വർഷവും കണ്ണപ്പനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം കണ്ണനെ ഇച്ചിരി പൊക്കമുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒട്ടിക്കണ്ടേ മേളി. കണ്ണപ്പാ തീർന്നില്ലേ പരിപാടി?
എന്തോ അത് തീരും.
ആ അത് കൂടി കൊണ്ട് തീരുകയാണല്ലേ. ആ അപ്പൊ കൊള്ളാം. അമ്മ
എന്തോ
പായസം വെക്കാൻ തുടങ്ങിയാ?
പായസം വെക്കാൻ പോയേ,
എനിക്ക് വയ്യ. ഇന്ന് ഞങ്ങളുടെ wedding anniversary ആയിട്ട് അമ്മ പായസം വെച്ച് ചിക്കൻ വെച്ച് ഓ
പായസം വെച്ച് തരാൻ പോയത്. ചിക്കൻ വെച്ച് പായസം വെച്ച് സേമിയ.
അങ്ങനെ അതെ നമ്മുടെ മമ്മ തന്ന പാത്രത്തിലാണ് ഇന്ന് നമ്മൾ പായസം വെക്കുന്നത്.
ഇന്ന് പായസം വെക്കണം. അതെ,
അതെ അതെ അതെ. അപ്പം അതിൽ ഈ ബിരിയാണി വെച്ചായിരുന്നു അല്ലേ?
ആ ബിരിയാണി വെച്ച് ഇനി സേമിയ പായസം വെക്കാം.
അങ്ങനെയൊക്കെ. അതെ അതെ അതെ. ആ അപ്പം അമ്മ പായസം വെച്ചിട്ട് കാണിക്കാം.
വെച്ചിട്ട് കാണിക്കാം. നമ്മൾ പായസം വെച്ചതൊക്കെ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഒത്തിരി. ആ അതെ അതെ അതെ.
ഇനി വെച്ചിട്ട് കാണിക്കാം.
നമ്മുടെ ശരണ്യ എന്നെ അടിക്കുകയാണെന്നറിയാവോ? ശരണ്യക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഐസ്ക്രീം.
ഇന്നത്തെ ഒരു ദിവസമല്ലേ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു കുഴപ്പമില്ലെന്ന്, അല്ലെങ്കിൽ തലവേദനയൊക്കെ വന്നതല്ലേ.
അതെ,
ശരണ്യ അല്ലേ ഐസ്ക്രീം കഴിച്ചു തീർന്ന?
എന്തോ അതേപോലെ തീർന്നു.
ആഹാ, ഇന്നൊരു ദിവസത്തേക്ക് ശരണ്യയുടെ ആഗ്രഹങ്ങളൊക്കെ.
അത് ഞാനല്ലേ രണ്ടെണ്ണം കഴിച്ചത്, ഞാൻ ഒരെണ്ണമേ കഴിച്ചുള്ളൂ കേട്ടോ.
അതെ. ആ അച്ചുക്കുട്ടിയും കണ്ണനുമായിരുന്നു. ആ എന്താന്നാ തലവേദന വന്നോണ്ടാണ് ഞാൻ എപ്പോഴും തരികയില്ലാത്തത് കേട്ടാ. ആഹാ, രണ്ടുപേരും കൂടിയായ പായസം വെപ്പ്.
ആ ഇന്ന് രണ്ടുപേരും കൂടിയായി.
പായസം റെഡിയായി.
ആ ആ ആഹാ, അടിപൊളി പായസാണല്ലോ, സൂപ്പർ പായസാണ്.
പായസം എഴുതിയ നമ്മുടെ പായസം കണ്ടോ? പായസം.
ആഹാ, അപ്പൊ കൂട്ടുകാരെ ഇന്ന്
ഇനി നമുക്ക് ബാക്കി കേക്ക് മുറിക്കുന്നുണ്ട്.
അടിപൊളി പായസം വെച്ച്
അതെ അടിപൊളി പായസം വെച്ച് അതുപോലെ ബിരിയാണി വെച്ച്.
ബിരിയാണി വെച്ച് കേക്ക് മുറി.
ഇനി അടുത്തത് കേക്ക് മുറി
ആ അപ്പൊ നമുക്കിനി കേക്ക് മുറിച്ചേക്കാം അല്ലേ?
മുറിച്ചേക്കാം.
അപ്പൊ അതിന് വേണ്ടി എല്ലാവരും റെഡിയാണ്. ആദിത്യനും അച്ചക്കുട്ടിയും അതെ അണ്ണനും ഒക്കെ എല്ലാവരും റെഡിയാണ്.
എല്ലാരും റെഡി.
ഊതി ചൂടുണ്ട്.
അണ്ണാക്ക് പൊളിക്കല്ലേ.
പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും പായസം തന്നല്ലേ?
അന്ന് വാലായിരുന്നു വാല.
അതാണ് കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും പായസം കൊടുത്തു. അപ്പൊ അന്ന് അമ്മയാണ് ഞങ്ങൾക്കൊക്കെ തന്നത്.
പായസം കൊടുത്ത് തന്നത്.
അപ്പൊ എന്നാ ഇച്ചൂടെ എന്നാ എന്നാ ഇച്ചൂടെ നല്ല പായസമാണല്ലേ?
എനിക്ക് മതി. നല്ല പൈസ.
അധികം മധുരമൊന്നുമില്ല.
ഇല്ല, നല്ല പൈസ.
അതെ, ഞാനേ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴും ഇവിടെയൊക്കെ ഒരു ചടങ്ങുണ്ട്. വരുമ്പോ അമ്മ രണ്ടുപേർക്കും
മധുരം കൊടുക്കണം.
അതെല്ലാ എല്ലാ സ്ഥലത്തും ഉണ്ട്.
പായസം. എല്ലായിടത്തും ഉണ്ടാവുന്ന അറിയാമല്ലോ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്
എല്ലായിടത്തും ഉണ്ട്.
പായസല്ല, പാല്.
പാലെന്നാ
പായസം.
പായസ
പഴ പായസം, പായസമാണ് ഏറ്റവും നല്ലത്.
കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞ
ആണോ? ഓർക്കുന്നില്ല.
അപ്പൊ അതുപോലെ ഇന്നും ഞങ്ങൾ പായസം കുടിക്കുകയാണ്.
പായസമാണ്.
അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം കൂട്ടുകാരെ.
കൂട്ടുകാരെ,
അങ്ങനെ 8ാമത്തെ wedding ആനിവേഴ്സറിയുടെ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയായിരുന്നു.
നമ്മുടെ wedding anniversary. ഇപ്പൊ നിങ്ങളെല്ലാം പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്.
എല്ലാവരുടെ അനുഗ്രഹം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായി.
അതെ അതെ. അപ്പൊ ഞാൻ 8ാമത്തതാണ് ഇച്ചൂടെ ഗംഭീരമായിട്ട് അല്ലേ ആഘോഷിക്കുന്നത്.
ഗംഭീര. അതെ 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 അതെ, ആഘോഷിക്കുന്നു.
അപ്പൊ
അപ്പം എല്ലാവരുടെയും അനുഗ്രഹത്തിന്റെ പുറത്ത്
നമുക്ക്
നമുക്ക് കേക്ക് കട്ട്.
കേക്ക് കട്ട്
കേക്ക് കട്ട് ചെയ്യാം.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാന്ന്.
ചെയ്തേക്കാം അല്ലേ?
അപ്പൊ കട്ട് ചെയ്യട്ടെ?
അതെ, ആ അതെ അതെ.
അതെ അതെ അതെ, കേക്ക് കട്ട് ചെയ്യും.
ആ എനിക്കാണ് ആദ്യം തന്നെ, ഞാൻ അങ്ങോട്ടല്ലേ തരണ്ടേ?
ഇരിക്കട്ടെ.
ഞാനെടുത്ത് ആ
ഞാൻ കുടിച്ചോ.
നമ്മുടെ അച്ചുക്കുട്ടിക്ക് കൊടു. എന്നാ എന്നാ അച്ചുക്കുട്ടിക്ക് കൊടുക്ക്.
അച്ചിക്കുട്ടി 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 മുറിച്ചു ആ കൊടു.
ആ മതി മതി, മധുരം അധികം കഴിക്കുകയല്ല.
വേണ്ട വേണ്ട, മധുരം കഴിക്കത്തില്ല.
മതി മതി, എല്ലാരും കൂടെ മധുരം തന്ന് കുളിപ്പിച്ച്.
എന്നാ
ബാബളി
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ
കണ്ണനത്തില്ല.
കണ്ണന് കൊടുത്തില്ല.
ഞങ്ങളുടെ ഒരു ചെറിയൊരു ചടങ്ങാണ്.
കണ്ണന് വിടുക.
നമ്മുടെ കണ്ണപ്പമ്മ വാ വാ വാ.
കണ്ണമ്മ കണ്ണമ്മ കണ്ണപ്പന് കൊടു.
കണ്ണപ്പന് കൊടു, കണ്ണപ്പന്.
കണ്ണപ്പന് കൊടു.
അച്ഛനല്ല, ശരണ്യ കൊടുക്കട്ടെ.
ആ തന്നെ എടുത്തു കൊടു.
ഇനി അപ്പൊ ബാക്കി ചേട്ടനും ചേച്ചിക്കൊക്കെ കൊടുക്കുന്ന. അപ്പൊ അവര് വീഡിയോ എടുക്കുന്ന കൊണ്ടാണ് കാണിക്കാത്തത്.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ കേക്ക് മുറിയും കൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം.
ഇതാക്കണം. അപ്പൊ അടുത്ത വീഡിയോക്ക് വരുന്നവരെ ബൈ.
ബൈ.